കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരള idukki ബി ആർ സി കട്ടപ്പനയുടെ നേതൃത്വത്തിൽ ലോക ഭിന്നശേഷി ദിനാഘോഷം കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. സാമൂഹ്യ പുരോഗതിക്കായി ഭിന്നശേഷി സൗഹൃദ സമൂഹത്തെ വളർത്തിയെടുക്കുക എന്നതാണ് ഈ വർഷത്തെ ലോക ഭിന്നശേഷി ദിന പ്രമേയം.
പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന ഭിന്നശേഷി കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള rally Government Tribal Higher Secondary School Principal Mini Isaac flag off ചെയ്തു.
അവസരങ്ങൾ നൽകിടാം, അവസരങ്ങൾ നൽകിടാം, അവസരങ്ങൾ നൽകിടാം, അംഗീകാരം നൽകിടാം, അംഗീകാരം നൽകിടാം. ചേർത്ത് നിർത്താം ഒന്നിച്ച്, ചേർത്ത് നിർത്താം ഒന്നിച്ച്.
കട്ടപ്പന ബി ആർ സി അധ്യാപകരുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബ് പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. ഇതോടൊപ്പം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആൺകുട്ടികൾ കോൽക്കളി അവതരിപ്പിക്കുകയും ചെയ്തു. ബിഗ് ക്യാൻവാസ് ഉദ്ഘാടനം Government Tribal Higher Secondary School H M Sindhu P D നിർവഹിച്ചു. ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പാൾ കണ്ണൻ വി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഡിഫറെൻ്റ്ലി ഏബിൾഡ് എന്ന് പറയുമ്പോൾ ഒരു നമ്മൾക്ക് ലോകത്തിലൊരു ഇക്വിലിബ്രിയം ഉണ്ട്. ഇക്വിലിബ്രിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ അത് മറ്റൊരു കുറവുമായിട്ട് താരതമ്യം ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സഹായിക്കുന്നതിനാണ് ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്. ആ ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ ഒരു കുറവ് നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ ആ കുറവ് ദൈവം എവിടെയെങ്കിലും ഇക്വേറ്റ്.
സിനിമ മിമിക്രി ആർട്ടിസ്റ്റ് സുനിൽ കട്ടപ്പന ഭിന്നശേഷി ദിന സന്ദേശം നൽകി. C B Abraham, Soumya Raveendran, Mini Isaac, Sindhu P D, Angel K, Siji Thomas, Surendran P N, Shanti P T എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. സംസ്ഥാനതല കായികമേളയിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സമ്മാനദാന വിതരണവും നടത്തി. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ നിന്നും ഇരുന്നൂറ് കുട്ടികളും അവരുടെ മാതാപിതാക്കളും യോഗത്തിൽ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു.
തട്ട് കൊതിച്ചവരാ കെട്ട് വിട്ട്.
News bureau, Kattappana.